ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് വിശുദ്ധ പൗലോസ്ലീഹായെക്കുറിച്ചാണ്. വിശുദ്ധ പൗലോസ്ലീഹായെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ആധുനിക മെത്രാന്മാരെക്കുറിച്ചുകൂടെ നമുക്ക് ചിന്തിക്കേണ്ടി വരും. കാരണം പൗലോസ്ലീഹ ആര്, മെത്രാന്മാർ ആര്? കാരണം വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. വിശുദ്ധ പൗലോസ്ലീഹായെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അദ്ദേഹം സാവൂൾ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന കാലഘട്ടം യഹൂദ മതവിശ്വാസിയായിരിക്കുമ്പോൾ ആ മതത്തോടുള്ള തൻ്റെ തീക്ഷ്ണതയാൽ ആ മതത്തിൻ്റെ വിശ്വാസത്തിനും പഠനത്തിനും നിയമത്തിനും വിരുദ്ധമായ നിലപാടുകളുള്ളവരെ നിഷ്കരണം ഇല്ലായ്മ ചെയ്യുകയോ പീഡിപ്പിക്കുകയോ ചെയ്യുന്ന തീവ്രമായ യഹൂദ മതവിശ്വാസിയായിരുന്നു സാവൂളെന്ന് നമുക്കറിയാം. സഭയുടെ ആദ്യത്തെ രക്തസാക്ഷി വിശുദ്ധ എസ്തപ്പാനോസിനെ നമുക്ക് ലഭിച്ചത് ഒരുപക്ഷെ സാവൂളെന്ന ആ മത തീക്ഷ്ണതയുടെ പങ്കും അതിൽ കാണാൻ സാധിക്കും. സാക്ഷികളുടെ വസ്ത്രങ്ങൾ പിടിച്ചിരുന്ന യുവാവാണ് സാവൂള്. ഈ മതത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അറിവും പഠനവും പാണ്ഡിത്യവുമൊക്കെ ആ തീക്ഷ്ണതയെ അദ്ദേഹത്തെ ജ്വലിപ്പിച്ചു. എന്നാൽ യേശു തൻ്റെ അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുത്തത് ഇത്രമാത്രം തീക്ഷ്ണതയുള്ള വ്യക്തികളെയല്ല. സ്വയം തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർ, അതായത് മുക്കുവന്മാരും അതുപോലെ തന്നെ സമൂഹം മാറ്റി നിർത്തപ്പെട്ട വ്യക്തികൾ, ചുങ്കക്കാർ, ഇങ്ങനെയൊക്കെയുള്ളവരെയാണ് യേശു തൻ്റെ ശിഷ്യരായിട്ട് തിരഞ്ഞെടുത്തത്. അതുകൊണ്ടാണ് യേശുവിനെക്കുറിച്ച് പരിസേരും നിയമച്ചരും പുരോഹിതരൊക്കെ പറയുന്ന പാപികളോടൊപ്പം സഹവസിക്കുന്നവനെന്ന്. കാരണം അവർക്കത് അതേ പറയാൻ പറ്റൂ. യേശുവിൻ്റെ വരവെന്താണ്, യേശു ആരാണെന്ന് അവർക്കറിഞ്ഞുകൂടാ. എന്നാൽ ഈ പൗലോസ് ശ്ലീഹായിൽ അല്ലെങ്കിൽ സാവൂളിൽ യേശു കണ്ടെത്തിയ ആ വിശ്വാസ തീക്ഷ്ണത, ആ മതത്തോടുള്ള തീക്ഷ്ണത യേശു ശരിക്കും ഉപയോഗിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ സാവൂളിനെ യേശു വേർതിരിക്കുകയും അദ്ദേഹത്തെ പൗലോസ് എന്ന നാമത്തിൽ മാറ്റപ്പെടുകയും ചെയ്തു. യഹൂദമതത്തിൻ്റെ നിയമത്തിനും പഠനങ്ങൾക്കും വിശ്വാസങ്ങളിലും എത്ര തീക്ഷ്ണമതിയായിരുന്നു സാവൂൾ എങ്കിൽ അതിൻ്റെ നൂറിരട്ടി തീക്ഷ്ണതയോടുകൂടിയാണ് തൻ്റെ സമൂഹത്തിൽ അദ്ദേഹം യേശുവിനെ പ്രഘോഷിച്ചത്. അദ്ദേഹത്തിൻ്റെ മരണം വരെ ഈ തീക്ഷ്ണമായ പ്രവൃത്തികൾ നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധ കുർബാനയിൽ വചനപ്രഘോഷകർ വച കൺവെൻഷൻ സെൻറ്ററുകളിലൊക്കെ ഉപയോഗിക്കുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട്. മറ്റുള്ളവരുടെ ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പള്ളികളിൽ വായിക്കുന്നത് പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളാണ്. അപ്പോൾ എത്രമാത്രം പൗലോസ് ശ്ലീഹ യഹൂദ വിശ്വാസ തീക്ഷ്ണതയുണ്ടായിരുന്നു, അതിൻ്റെ നൂറിരട്ടി വിശ്വാസ തീക്ഷ്ണതയോടുകൂടിയാണ് തൻ്റെ അപ്പസ്തോല ശുശ്രൂഷ നിർവഹിച്ചു പോകുന്നത്. ഒരുപക്ഷെ യേശു വേർതിരിച്ച ശിഷ്യഗണങ്ങളുടെ തീക്ഷ്ണതയേക്കാൾ പതിന്മടങ്ങ് തീക്ഷ്ണതയോടുകൂടിയാണ് പൗലോസ് ശ്ലീഹ തൻ്റെ പ്രേഷിത ദൗത്യം തുടർന്നുകൊണ്ടേയിരുന്നത്. യേശുവിനെ പ്രഘോഷിക്കുന്നതിനോടൊപ്പം തന്നെ തിന്മയ്ക്കെതിരെ ശക്തമായ പോരാട്ടം, ആരുടെയും പ്രീതി പിടിച്ചു പറ്റുക എന്നതിനേക്കാൾ ഉപരി സത്യവും നീതിയും പുലരുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹായെയാണ് നമ്മൾ കാണുക. അതുകൊണ്ടാണ് നിയമത്തിൽ, രാജ്യത്തിൻ്റെ നിയമത്തിൽ പോലും ഒരു വിട്ടുവീഴ്ചയ്ക്കും അദ്ദേഹം തയ്യാറായില്ല. പൗലോസ് ശ്ലീഹായെ വിട്ടയക്കാൻ ശ്രമിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ തൻ്റെ ഒരു ദൗത്യം ഏറ്റെടുക്കുക, ഒരു പ്രതികരണം അത്ര ശക്തമായിരുന്നു. കാരണം ഒരു റോമാ പൗരനായ ഒരു വ്യക്തിയെ വിചാരണ കൂടാതെ തടവിൽ വെക്കാനോ പീഡിപ്പിക്കാനോ ശ്രമിച്ച അവർക്കെതിരെ പുനർവിചാരണ അല്ലെങ്കിൽ ഉപരിതലത്തിലുള്ള വിചാരണ അദ്ദേഹം ആവശ്യപ്പെടുക. അങ്ങനെ അദ്ദേഹം റോമായാത്ര നടത്തുക. അപ്പം പീഡിപ്പിച്ചവരും വിചാരണ നടത്തിയവരൊക്കെ ഭയന്നു. അപ്പോൾ അത് പറഞ്ഞു വന്നത്, അപ്പം നിയമത്തോടും പ്രതികരണത്തോടും എല്ലാം ശക്തമായ നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ. എന്നാൽ ആ പൗലോസ് ശ്ലീഹായെ പ്രസംഗിക്ക പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ വ്യാഖ്യാനിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന നമ്മുടെ മെത്രാന്മാരുടെ അവസ്ഥ എന്താണ്? ഭീരുക്കളെ പോലെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ. അപ്പസ്തോലന്മാർ കുരിശുമരണ സമയത്ത് ഭീരുക്കളെ പോലെ ഓടിയൊളിച്ചുവെങ്കിൽ പരിശുദ്ധാത്മാവിനെ ലഭിച്ചതിന് ശേഷം അവർ ധീരമായി ശത്രുക്കളുടെ ഇടയിൽ പോരാടി യേശുവിനെ പ്രഘോഷിച്ചു. എന്നാൽ ആധുനിക സഭയിൽ മെത്രാന്മാർ യേശുവിൻ്റെ അപ്പസ്തോലന്മാർക്ക് വലിയ കളങ്കമാണ് ചാർത്തിക്കൊണ്ടിരിക്കുക. തൻ്റെ മക്കളെ പീഡിപ്പിക്കുന്നവർക്കെതിരെ, തങ്ങളെ പരമേൽപ്പിച്ച വിശ്വാസി സമൂഹത്തിനെതിരെ വരുന്ന ആക്രമണങ്ങളെ, ശാരീരിക ആക്രമണമല്ല, ആത്മീയ ആക്രമണം, അതിനെ നേരിടാൻ കഴിവില്ലാതെ ഭീരുക്കളെ പോലെ ഓടി ഒളിച്ചുകൊണ്ട് ശത്രുക്കളുമായി സന്ധി ചെയ്യുന്ന മെത്രാൻ സംഘത്തെയാണ് നമ്മൾ കാണുക. എന്നാൽ ദൈവം വിസ് അൽമായരിൽ നിന്ന് ചിലരെ ഉയർത്തിക്കൊണ്ടുവന്നു. പ്രതികരണശേഷിയുള്ള ആ സമൂഹത്തെ തങ്ങളുടെ കാപട്യം കൊണ്ട് അടിച്ചൊതുക്കാൻ തുനിയുന്ന മെത്രാന്മാരെയാണ് നമ്മൾ കാണുക. എങ്ങും വർഗീയത പ്രചരിപ്പിക്കാതെ, തീവ്രവാദം നടത്താതെ, തങ്ങളുടെ കുടുംബത്തിനും മക്കൾക്കും വിശ്വാസത്തിനുമെതിരെ വരുന്ന ആക്രമണ ആക്രമണങ്ങളെ ധീരമായ വിശ്വാസം കൊണ്ടും ക്ഷമ കൊണ്ടും ശക്തമായ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥകളിൽ ആശ്രയിച്ചുകൊണ്ട് നല്ല പ്രതികരണശേഷിയുള്ളവരായി വരുന്ന സമൂഹത്തെ ഉദ്ദേശിച്ചത് മറ്റൊന്നുമല്ല, കാസ പോലുള്ള സംഘടനയാണ്. ഇല്ലായ്മ ചെയ്യാൻ ശത്രുക്കൾ പോലും പറയുന്നതിലുപരിയായി അവരെ തീവ്രവാദികളാക്കി ചിത്രീകരിക്കുന്ന മെത്രാന്മാരുടെ ശത്രുസ്നേഹവും ശത്രുവിനോടുള്ള ഭയപ്പാടും വിധേയത്വവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം വിശ്വാസ സമൂഹത്തെ സംരക്ഷിക്കാൻ കഴിവില്ലാത്ത ഇവർ തങ്ങളുടെ ശുശ്രൂഷ പൗരോഹിത്യം എടുത്തുകൊണ്ട് തങ്ങളുടെ വികാരിമാരായി പോയിട്ടുള്ള വൈദികരെ നിലയ്ക്ക് നിർത്താൻ കഴിവില്ലാത്ത ഈ മെത്രാന്മാർ ലോകത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധ സഭയെ അവളുടെ നഗ്നതയെ അനാവൃതമാക്കി ചവിട്ടിമെതിക്കാൻ കൂട്ടുനിൽക്കുകയാണ് ചെയ്യുക. ഇതിനെതിരെ ശബ്ദിക്കുന്നവരെ വർഗീയവാദികളായോ തീവ്രവാദികളായോ ചിത്രീകരിക്കുന്ന പ്രവണത മെത്രാന്മാരുടെ ഇടയിൽ കൂടിക്കൂടി വരിക. രാഷ്ട്രീയ പാർട്ടികളുടെ തൊഴിലാളി സംഘടനകളെ വെല്ലുവിളിച്ചുകൊണ്ട് അവരെക്കാൾ തരം താഴുന്ന പദപ്രയോഗങ്ങളും സമരരീതികളും ഉപയോഗിച്ചുകൊണ്ട് സഭയെ വ്യഭിചരിക്കുന്ന പുരോഹിതന്മാരെയും മെത്രാന്മാരെയും ഇന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുക. എന്നാൽ രാഷ്ട്രീയ പാർട്ടികളുടെ യൂണിയനുകൾക്കൊരു പ്രത്യേകതയുണ്ട്. അവർ ചില അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സമരം ചെയ്യുക. എന്നാൽ ഇത് അതല്ല, അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, തങ്ങളുടെ സ്വന്തമായ താല്പര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരമാണ്. തൊഴിലാളി നേതാക്കൾ സമരം ചെയ്യുന്നത് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ് എങ്കിൽ മെത്രാന്മാരും വൈദികരും സമരം ചെയ്യുന്നത് തങ്ങളുടെ ഉദരപൂർണത്തിനും അധികാരമോഹത്തിനും വേണ്ടിയിട്ടാണ്. അതിന് വിശ്വാസികളെ കരുവാക്കുക. അതുകൊണ്ട് പൗരോഹിത്യം ദൈവത്തിൻ്റെ ദാനമാണെന്നും അത് വിശ്വാസികളുടെ ഇടയിൽ തൻ്റെ മക്കൾക്ക് വേണ്ടി ശുശ്രൂഷിക്കപ്പെടേണ്ടതാണ് എന്നുമുള്ള ബോധ്യം ഈ മെത്രാന്മാർക്കോ പുരോഹിതന്മാർക്കോ ഇല്ലാത്തിടത്തോളം കാലം തങ്ങളുടെ അജഗണങ്ങൾ അവരുടേതായിട്ടുള്ള രീതിയിൽ തങ്ങളുടെ വിശ്വാസം, പാരമ്പര്യം, മാതാപിതാക്കൾ നൽകിയ പാരമ്പര്യ വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ ധീരമായി പോരാടുമെന്ന് ഈ മെത്രാൻ സംഘത്തെ അറിയിക്കാൻ തന്നെയാണ് താല്പര്യപ്പെടുക. ദൈവം നമ്മെ സമത്വമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.